രാവിലത്തെ കാപ്പി പരിപാടി എല്ലാം കഴിഞ്ഞ് ചോറ് റെഡിയാക്കി എടുത്തപ്പോഴാണ് കേട്ടോ പെട്ടെന്ന് എനിക്ക് തോന്നി, എല്ലാ ദിവസവും നമ്മൾ ചോറും കറികളൊക്കെ ആയിട്ടല്ലേ കഴിക്കുന്നത്, ഇന്നൊരു മുട്ടച്ചോറ് റെഡിയാക്കി എടുത്താലോ എന്ന്. അങ്ങനെ അത് റെഡിയാക്കിക്കൊണ്ട് നിന്നപ്പോൾ നമ്മുടെ പള്ളിയിലെ നെയ്ച്ചോറ് കിട്ടി കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ ചോറിന്. നല്ല ചൂടായതുകൊണ്ട് ഈ കവറിന്ന് ഞാൻ വിചാരിച്ചൊരു ബേസിലോട്ട് മാറ്റാമെന്ന് കേട്ടോ. ഈ കവറിൽ തന്നെ ഇങ്ങനെ ചൂടോടുകൂടി ഇരിക്കുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പം കേടായി പോകും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച ശേഷം നമ്മുടെ മസാല എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ മസാല ഉള്ളി എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്കുള്ള പൊടികളെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല റെഡിയാക്കിയ പാത്രത്തിൽ തന്നെ നമ്മൾ മുട്ടയെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 മുട്ടയാണ് കേട്ടോ ഇത് ഇതുപോലെ ആക്കിയെടുത്ത് വളരെ പൊടിയാവാത്ത രീതിയിൽ ഇത് ഇതുപോലെ കട്ടയാക്കി തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ അത് മുട്ട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പുറത്തേക്ക് മസാല ഇട്ട് കൊടുക്കാം. മുട്ടയും മസാലയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് റൈസ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയും മസാലയും റൈസും എല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. മുട്ട മസാല ചോറ് റെഡിയായപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പായസം കൂടി ആയാലും എന്താന്ന്. പിന്നെ നോക്കിയപ്പോൾ ഒരു പപ്പായ നിൽക്കുന്നു കേട്ടോ, റെഡ് ലേഡി പപ്പായയാണ്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അത് പോയി അടത്തിയെടുത്തു. ഇത് പച്ച കുപ്പായത്തിൽ നിന്ന് നമ്മൾ വെള്ള കുപ്പായമൊക്കെ ഉടുപ്പിച്ചെടുത്ത് ഇനി ഇതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഈ സമയം നമ്മൾ പായസത്തിലേക്കുള്ള ചവ്വരി വേവിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ് ചെയ്ത് കഴുകി അതിൻ്റെ കറയെല്ലാം നന്നായി കളഞ്ഞെടുത്തിട്ടുണ്ട്. പായസം റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതത് റെഡിയായി വന്ന ശേഷം നമ്മൾ കശുവണ്ടി ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ കൂടിയിട്ട് റെഡിയാക്കി എടുക്കാം. പപ്പായ ഒത്തിരി നേരമൊന്നും ഞാൻ ഇളക്കി കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് ചെറുതായിട്ടൊന്ന് നെയ്യൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ പപ്പായ റെഡിയായി വന്നിട്ട് നമ്മളെല്ലാം കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പായസം റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. തേങ്ങാപ്പാൽ തിളച്ച് വന്ന സമയം നമ്മൾ ഇതിലേക്ക് ചവ്വരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പപ്പായ, മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര, ഏലക്കപ്പൊടിയും കശുവണ്ടിയും മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളയ്ക്കരുത്, തിളച്ച് പിരിഞ്ഞു പോകും. ഒന്ന് ചൂടായ ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്ത് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.